TP Sunandan Master സാമൂഹ്യ രാഷ്ട്രീയ സാഹിത്യ രംഗത്ത് വളരെ പ്രമുഖനായ പാലക്കാട് ജില്ലയിലെ ഒരു പ്രശസ്തനായ അധ്യാപകനാണ്. വിദ്യാഭ്യാസ പ്രവർത്തകനും പാലക്കാട് ജില്ലയിലെ Kavitha എഴുതുന്ന കുട്ടികളുടെ ഒരു സംഘമായ അക്കരെ കവികളുടെ സ്ഥാപകനുമായ TP Sunandan master Keralam അറിയുന്ന ഒരു പ്രശസ്തനായ അധ്യാപകനാണ്. അദ്ദേഹം നമ്മളെല്ലാവരെയും വിട്ടു പിരിഞ്ഞിട്ട് 7 വർഷക്കാലമായി. ഈ 7 വർഷക്കാലം അദ്ദേഹത്തിന്റെ അനുസ്മരണം ഓർമ്മ എന്ന പേരിലാണ് സംഘടിപ്പിച്ചു വരുന്നത്. കഴിഞ്ഞ 7 വർഷക്കാലമായി നടത്തിയതിൽ നിന്നും വളരെ വ്യത്യസ്തമായി എന്തെങ്കിലും ഈ വർഷം നടത്തണമെന്ന് തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓർമ്മ CLF 2024 നടത്തുന്നത്. അതായത് ചിൽഡ്രൻസ് Literature Festival, കുട്ടികളുടെ സാഹിത്യോത്സവം, കുട്ടികൾ കുട്ടികൾക്കായി നയിക്കുന്ന സാഹിത്യോത്സവമാണ്. അതായത് ഇവിടെ ക്ലാസ് എടുക്കുന്നതോടൊപ്പം സംഘാടകരായിട്ടും എല്ലാം കുട്ടികൾ തന്നെയാണ്. നമ്മുടെ എല്ലാ ഇപ്പൊ സാധാരണയായിട്ട് കുട്ടികൾക്കൊരു സാഹിത്യോത്സവം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അതിന്റെ കാഴ്ചക്കാരായിട്ട് മാത്രമേ കുട്ടികളെ നമ്മൾ അവിടെ കാണാറുള്ളൂ. സംവദിക്കാനോ ചർച്ച ചെയ്യാനോ ഒന്നും തന്നെ കുട്ടികളെ ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ അത് ഇതുവരെ ഉണ്ടായ സാഹിത്യോത്സവങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പുതിയതായിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് മുഴുവൻ രംഗത്തും കുട്ടികൾ ഉണ്ടാവുക, സംഘാടകരായിട്ടും ചർച്ച ചെയ്യുന്നതും എല്ലാം കുട്ടികളാണ്, ക്ലാസ് എടുക്കുന്നതും കുട്ടികളാണ്. അപ്പൊ നമ്മുടെ ഇതിലൊരു 12 അംഗ RP ടീമുണ്ട്. അവരാണ് നമ്മുടെ ക്ലാസ് എടുക്കുന്നത്. അവർ ഓരോ സെഷൻ ക്ലാസ് എടുക്കും. അതിൽ എല്ലാ കുട്ടികൾക്കും അവസരം കൊടുക്കും. നമ്മുടെ ഇതിൽ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ കുട്ടികൾക്ക് പറയാനുള്ളത് കേൾക്കുക എന്നാണ്. എല്ലാ കുട്ടികൾക്കും അവസരം കൊടുക്കുക, അവരെ കേൾക്കുക, അവർക്ക് പ്രാധാന്യം കൊടുക്കുക എന്നാണ്. അത്തരത്തിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 2 ദിവസത്തെ ക്യാമ്പാണ്. സാഹിത്യം, രാഷ്ട്രീയം, ജനാധിപത്യം എല്ലാം ഉള്ള വിഷയങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് പങ്കെടുക്കുന്ന 100ഓളം കുട്ടികളാണ് ഇന്നതിലെ പ്രതിനിധികളായി എത്തിയിരിക്കുന്നത്. 2 ദിവസത്തെ ക്യാമ്പ് അവസാനിക്കുന്നത് അനുസ്മരണ സമ്മേളനത്തോടു കൂടിയാണ്. രണ്ടാം ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രശസ്ത ഗോത്ര കവിയായ സുകുമാരൻ ചാലിഗവിയും നിരവധി പേര് പങ്കെടുക്കുന്ന ഒരു സാഹിത്യ
പറയട്ടെ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കാർത്തിക. ഞാനിപ്പോൾ ഉള്ളത് തരൂർ KKMM ലൈബ്രറിയിൽ നടക്കുന്ന കുട്ടികളുടെ സാഹിത്യോത്സവത്തിലാണ്. ഓർമ്മ CLF OCLF. ഇവിടെ ഒരുപാട് കുട്ടികൾ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും, ഇത് പാലക്കാടാണ് നടക്കുന്നത്, അതുകൊണ്ട് പാലക്കാട് ജില്ലയിലെ ഒരുപാട് കുട്ടികൾ ചേർന്നിട്ടുള്ള ഒരു ക്യാമ്പാണ്. നമ്മൾ ഒരുപാട് കുട്ടികളുടെ സാഹിത്യോത്സവം നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ തന്നെ മുമ്പ് തൃശ്ശൂരിൽ വെച്ച് നടന്ന കേരളത്തിലെ പല കുട്ടികളും വന്നൊരു സാഹിത്യോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് അധ്യക്ഷത വഹിക്കാൻ, സ്വാഗതം പറയാൻ, അങ്ങനെയുള്ള ചെറിയ റോളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ക്ലാസ്സുകൾ നയിച്ചത് മുതിർന്നവരാണ്. സത്യം പറഞ്ഞാൽ പല കുട്ടികൾക്കും അതിൽ ഇൻട്രാക്ട് ചെയ്യാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. പലരും അത് ബോറടിച്ചുകൊണ്ട് വെറുതെ കേട്ടിരിക്കുകയായിരുന്നു. ഇത് എൻ്റെ മാത്രമല്ല, അവിടുത്തെ പല കുട്ടികളുടെയും അനുഭവമായിരുന്നു. പക്ഷെ ഈ ഒരു ക്യാമ്പ് അങ്ങനെയല്ല. ഇപ്പൊ ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഉദ്ഘാടനത്തിന് നമ്മൾ സാധാരണ പ്രാർത്ഥനയാണ്, പക്ഷെ ഇവിടെ പ്രാർത്ഥനയല്ല, സിനിമ ഒരു വീഡിയോ സോങ് കാണിച്ചുകൊണ്ടാണ്, ഒരു പാട്ട്, മൈക്കിൾ ജാക്സന്റെ ഫേമസ് ആയിട്ടുള്ള സോങ് കാണിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങിയത് തന്നെ. അതുകൂടാതെ അതിനുശേഷം സിനാഷയാണ്. സിനാഷ പ്ലസ് ടു, ഇനി പ്ലസ് ടുവിലേക്ക് പോകുന്ന കുട്ടിയാണ്. അപ്പൊ സിനാഷയാണ് ഉദ്ഘാടനം ചെയ്തത്. വളരെ ചുരുങ്ങിയ പ്രസംഗമായിരുന്നു. അപ്പൊ കുട്ടികൾ നമ്മൾ ചോദിക്കാതെ പോലും അവർ അതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊരു വലിയ ഇന്ററാക്ഷനാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനിയും ഒരുപാട് സാഹിത്യോത്സവങ്ങൾ ഇതുപോലെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആണ് എന്ന് ജാനറ്റിന് തോന്നിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് എഴുതണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് മൈക്കലിന് തോന്നിയത് കൊണ്ടാണ് We Are the World നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. യഥാർത്ഥ കല ജനിക്കുന്നത് എപ്പോഴും അങ്ങനെയാണ്. അത് ഈ ഭൂമിയിൽ വേദനിക്കുന്ന ഓരോ മനുഷ്യനും നമ്മൾ തന്നെയാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് കല ഉണ്ടാകുന്നത്. കാരണം അവിടെയാണ് മനുഷ്യത്വം ഉണ്ടാകുന്നത്.
ഹേയ്, ഞാൻ അർച്ചന VR. ഇപ്പോൾ 10th കഴിഞ്ഞു, റിസൾട്ടൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. ഷൊർണൂരിൽ നിന്നാണ് വരുന്നത്. നമ്മളുടെ സുനന്ദൻ മാസ്റ്റർ അനുസ്മരണത്തോടനുബന്ധിച്ച് നടത്തുന്ന OCLF Orma Children's Literature Festival ഒരു കുട്ടികളുടെ ഒരു കൂട്ടായ്മ ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്. മുതിർന്നവരെ പങ്കെടുപ്പിക്കാതിരിക്കുക ഒന്നുമില്ല, പക്ഷെ കൂടുതലും റോള് ചെയ്യുന്നത്, ഇതിൽ പകുതി മുക്കാലും ചെയ്യുന്നത് കുട്ടികളാണ്. കവിതയിൽ അഭിരുചിയുള്ളവർ, കൂടുതൽ ഇതിനോട് താല്പര്യമുള്ളവരൊക്കെ ചേർത്തിട്ട് ഒരു 12 പേരടങ്ങുന്ന സംഘം കൂടിയിട്ടാണ് ഇന്ന് ഇതുവരെ ഈ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ 2 സെഷൻ കഴിഞ്ഞു, ഉദ്ഘാടന സെഷനും കഴിഞ്ഞു, പിന്നെ കവിതയുടെ സെഷനും കഴിഞ്ഞു. സത്യത്തിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും പിള്ളേർ ഭയങ്കര പവർഫുള്ളായിട്ട് നമ്മളുടെ ഒപ്പം നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഞങ്ങൾ എന്നല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് എല്ലാവരുടെ ഒപ്പം നിൽക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. സിനാഷയുടെ സെഷനായിരുന്നു ഉദ്ഘാടനം.
മൈക്കിൾ ജാക്സന്റെ എർത്ത് സോങ് വെച്ചിട്ടാണ് പറഞ്ഞത്. ഒരു പ്രാർത്ഥനയല്ല, പകരം നമ്മൾ ഈ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അലറി വിളിക്കാനാണ് നമ്മൾ തുടങ്ങിയത്. ഇത് തന്നെയാണ് നമ്മളുടെ പരിപാടിയുടെ നമ്മളുടെ തുടക്കം തന്നെ ഭയങ്കര പവർഫുൾ ആയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് സിജേഷിന്റെ സെഷൻ ആയിരുന്നു. കവിതയുടെ ഒരു സെഷനിൽ സത്യത്തിൽ പിള്ളേരെല്ലാം വന്ന എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അവർ നമ്മളെടുത്ത് ഇങ്ങോട്ട് വർത്താനം പറയാ, ഇത് തന്നെയാണ് നമുക്ക് വേണ്ടിയിരുന്നത്. മാത്രമല്ല നമുക്ക് സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ കേരളത്തിലെ ഒരുവിധം എല്ലാ ജില്ലകളിൽ നിന്നും കുട്ടികളുണ്ടായിരുന്നു. നമ്മൾ അവർക്കുള്ള സ്റ്റേ ശരിയാക്കിയിട്ടുണ്ട്, ഫുഡ് ശരിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു അന്തരീക്ഷം തന്നെ ഭയങ്കര ഹാപ്പിയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അൻസിയ. ഞാൻ തേങ്കുറിശ്ശിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ +1 കഴിഞ്ഞു, +2 ആയി. അപ്പോൾ നമ്മുടെ സുനന്ദൻ മാസ്റ്റർ അനുസ്മരണം OCLF, അതായത് ചിൽഡ്രൻസ് Literature Festival. ഞാൻ അതിലേക്ക് എത്താനുള്ളൊരു കാരണം തന്നെ, അതായത് എനിക്കിതിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ ഓരോ ക്യാമ്പിന് പോകുമ്പോഴും ഓരോ പരിപാടി എന്താണ് വിദ്യാരംഗം, അങ്ങനെ പല ഞാൻ ആ ഒരു ക്യാമ്പ് പല ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. ഓരോ ക്യാമ്പിന് പോകുമ്പോഴും അവിടെ മുതിർന്നവര് പറഞ്ഞ രീതിക്കാണ് കുട്ടികൾ പോവുക. അതായത് മുതിർന്നവരുടെ വഴിയിലൂടെയും കുട്ടികൾ സഞ്ചരിക്കുക. അങ്ങനെയല്ല, കുട്ടികൾക്ക് കുട്ടികളായുടേതായ ഒരു വഴിയുണ്ട്, അവർക്ക് അവരുടേതായ ഒരു അഭിപ്രായമുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ തന്നെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നത് ഒരു ക്യാമ്പാണത്. ക്യാമ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു എന്താ പറയുക, ഒരു സർഗോത്സവം പോലെ ഒരു കുട്ടികൾ തന്നെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പരിപാടി. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ച ഒരു കാര്യം അതാണ്. അപ്പൊ നമ്മൾ തന്നെ ഒരു 12 പേരടങ്ങുന്ന ഒരു സംഘമുണ്ട്. ഓരോരുത്തർ ഓരോ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ തന്നെ ഏറ്റെടുക്കാനുള്ള കാരണം അത് തന്നെയാണ്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പലരും പല കാര്യങ്ങളും നമുക്ക് പറയാൻ പേടിയാണ്. അപ്പൊ അത് കുട്ടികളുടെ ഫ്രണ്ടിൽ വെച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാം. അവർക്ക് കുറച്ചുകൂടെ നമ്മളിലൂടെ നമുക്കറിയുന്ന കാര്യങ്ങൾ അവർക്ക് ഷെയർ ചെയ്യുമ്പോൾ, അവർക്കുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് എന്തൊക്കെ പറയാനുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും, നമുക്ക് എന്തൊക്കെ പറയാനുണ്ടെന്ന് അവർക്ക് അറിയാൻ പറ്റും. അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അത് ഞങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തമാണ് ഇത്. ഓരോ കുട്ടികളിലേക്കും ഓരോ മെസ്സേജ് എത്തിക്കുക എന്നുള്ളത്. ഞങ്ങൾ പരമാവധി ഇപ്പൊ ഒരു സെഷൻ കഴിഞ്ഞു, ഉദ്ഘാടന സെഷൻ കഴിഞ്ഞു, അതിനുശേഷം ഒരു സെഷൻ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇപ്പൊ എൻ്റെ സെഷൻ വരുന്ന ചിത്രത്തിലാണ്. അപ്പോ ചിത്രത്തിൽ അധികം പറയാനില്ല. ഞാൻ തിരഞ്ഞെടുത്തൊരു ടോപ്പിക് എന്ന് പറയുന്നത് യാത്രയായിരുന്നു. പക്ഷെ യാത്രയെ പറ്റി അധികം പറയാനില്ല. ഞാൻ തിരഞ്ഞെടുത്ത് ഇപ്പൊ ഞാൻ ചിത്രത്തിലാണ്. അപ്പോ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ചിത്രത്തിലൂടെയും ജനാധിപത്യത്തിലൂടെയും രാഷ്ട്രീയത്തിലൂടെയും അതേപോലെ തന്നെ സാഹിത്യത്തിലൂടെയും പല ഓരോ കാര്യങ്ങളിലൂടെ നമ്മൾ കുട്ടികളിലേക്ക് എത്തിക്കുക, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരിലേക്ക് പരമാവധി എത്തിക്കുക എന്നുള്ളതാണ്.
TP Sunandan മാഷ് ഇവിടെ കാവശ്ശേരിയിലെ അക്കര UP സ്കൂളിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ട് അന്തരിച്ചിട്ട് 7 വർഷം കഴിഞ്ഞു. മാഷ് ഒരു ബഹുമുഖ പ്രതിഭയായി. ഈ ബഹുമുഖ പ്രതിഭ എന്നൊക്കെ പറയുന്ന ഒരു ആലങ്കാരികമായിട്ട് പറയുന്നതല്ല. അദ്ദേഹത്തിന് സ്കൂൾ പ്രവർത്തനങ്ങളിലും അധ്യാപനത്തിലും അനിതര സാധാരണമായ മറ്റാർക്കും ഇല്ലാത്ത കഴിവുകളുണ്ടായിരുന്നു. സയൻസ് വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിലെ സംസ്ഥാനതല റിസോഴ്സ് ഗ്രൂപ്പില് പല കൊല്ലങ്ങളായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹം ഒരു മികച്ച സംഗീതജ്ഞനാണ്. സംഗീത ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യാനും പാടാനും ഒരുപോലെ കഴിവുള്ള ആളാണ്. മറ്റൊരു തരത്തില് അദ്ദേഹം ഒരു നല്ല പൊതുപ്രവർത്തകനാണ്. ഇതെല്ലാം ചേർന്നുണ്ടാവുന്ന ഒരു ഗുണമാണ് കുട്ടിയോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പൊ കുട്ടികളായിരുന്നു അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ അനുജൻ വിനോദ മാഷയുടെയും ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങൾ. കുട്ടികളിൽ നിന്നാണ് വേണ്ട ഊർജമൊക്കെ അവർ സ്വീകരിച്ചിരുന്നത്. സുനന്ദ മാഷ് കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ ഒപ്പം സുനന്ദ മാഷും പിന്നീട് വിനോദ മാഷും ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളാണ് ഈ ഘട്ടത്തിലെത്തിയത്. അപ്പൊ സുനന്ദ മാഷെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന എപ്പോഴും നമ്മൾ കുട്ടികളിലൂടെയാണ്. അദ്ദേഹം പൊതുപ്രവർത്തകനായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെയായിരുന്നു, അധ്യാപക സംഘടനാ പ്രവർത്തകനായിരുന്നു, അധ്യാപകരുടെ റിസോഴ്സ് വർദ്ധിപ്പിക്കുന്ന റിസോഴ്സ് ഗ്രൂപ്പ് അംഗമായിരുന്നു. അതിനൊക്കെ അപ്പുറത്ത് ക്ലാസ്സിലും സ്കൂളിലും സ്കൂളിന് പുറത്തും കുട്ടിയോട് എങ്ങനെ അടുത്ത് നിൽക്കണം, കുട്ടിക്ക് വേണ്ടത് എന്താണെന്ന് തിരിച്ചറിയാതെ എങ്ങനെ കൊടുക്കണം എന്നൊക്കെ കൃത്യമായി അറിവുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ സുനന്ദൻ മാഷുടെ അനുസ്മരണങ്ങളെല്ലാം ആദ്യത്തെ വർഷം മുതൽ കുട്ടികളെ ഫോക്കസ് ചെയ്താണ് നമ്മൾ നടത്തിയിരുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഒരേ ഒരു കാരണം, അദ്ദേഹവും കുട്ടികളും തമ്മിൽ വേർതിരിക്കാവുന്ന ഒരു ബന്ധമായിരുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടില് സാഹിത്യോത്സവങ്ങളും മറ്റ് നിരവധി സംഗമങ്ങളും കലാപരിപാടികളും ആസ്വാദന പ്രവർത്തനങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കൂടുതലും കുട്ടികളെ ലക്ഷ്യം വെച്ചാണ് നടക്കുന്നത്. എന്നാൽ പലപ്പോഴും കുട്ടികൾക്ക് കേൾവിക്കാരായി ഇരിക്കുകയും മുതിർന്നവർ പറയുന്ന ചില പണികൾ മാത്രം ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മുടെ ഇടയിൽ കാണുന്നത്. നമ്മൾ ആലോചിച്ചപ്പോ കുട്ടികൾക്ക് ഇതൊക്കെ തനിയെ ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോ കുട്ടികളെ മൊത്തം നമ്മൾ അവരെ തന്നെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു തോന്നലിൽ നിന്നാണ് നമ്മുടെ ഈ കുട്ടികളുടെ സാഹിത്യോത്സവം ആലോചിച്ചത്. സുനന്ദ മാഷ ഓർമ്മയ്ക്കായി എല്ലാ കൊല്ലവും നടത്തുന്ന ഒരു പരിപാടി കുട്ടികളെ കേന്ദ്രീകരിച്ച് കുറച്ചുകൂടി വിപുലമായി ചെയ്യാനുള്ളൊരു തോന്നൽ കൂടി ഉണ്ടായപ്പോഴാണ് നമ്മൾ കുട്ടികളുടെ സാഹിത്യോത്സവം എന്നൊരു ചിന്തയിൽ. യഥാർത്ഥത്തിൽ സാഹിത്യോത്സവം എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് കുട്ടികളുടെ ഒരു ഫെസ്റ്റാണ്. ഇതിൽ സാഹിത്യം മാത്രമല്ല, സിനിമയുണ്ട്, നാടകമുണ്ട്, സ്വയം ചില ചെറിയ നാടകങ്ങൾ പോലെ സ്കിറ്റുകൾ ചെയ്യലുണ്ട്, ചിത്രം വരയ്ക്കലുണ്ട്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ ഒന്നിച്ച് ചേർത്തിട്ടാണ് നമ്മളിത് ആലോചിച്ചത്. അപ്പോൾ നമ്മൾ അതിൽ പ്രധാനമായി കണ്ടത് തുടക്കം മുതൽ അവസാനം വരെ കുട്ടികൾ ലീഡ് ചെയ്യണം, കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ. അപ്പോൾ കേരളത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നുള്ള കുട്ടികളെ നമ്മൾ വിളിച്ചു. മിക്കവാറും ഒരു 6ഓ 7ഓ ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാം അവരുടെ പോലെയുള്ള കുട്ടികൾ ഒന്നിച്ചു ചേർന്ന് ചെയ്യുന്ന കുറെ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയാണ്. അവർ കേൾവിക്കാരല്ല, കേൾവിക്കാരായി കുറച്ച് സമയം ഉണ്ടായിട്ടുള്ളൂ, കൂടുതലും പ്രവർത്തിക്കുന്നവരായിട്ടാണ്. അപ്പൊ ഇത് നമ്മുടെ കുട്ടികളെ ഇന്നത്തെ പൗരന്മാർ എന്നുള്ള രീതിയിൽ നമ്മൾ കാണുമ്പോൾ നമ്മുടെ പൊതുപ്രസ്ഥാനങ്ങളൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. അതിനൊരു ഊന്നൽ കൊടുത്തുകൊണ്ട് കുട്ടികളുടെ വേദികൾ കുട്ടികൾ തന്നെ നിയന്ത്രിക്കുന്ന രീതിയിലേക്കും കുട്ടികൾ തന്നെ അതിനെ ആസ്വദിക്കുന്ന രീതിയിലേക്കും കുട്ടികൾ തന്നെ അതിൽ പങ്കെടുക്കുന്ന രീതിയിലേക്കും മാറ്റാനുള്ളൊരു ശ്രമത്തിന്റെ തുടക്കമാണിത്. ആ നിലയ്ക്ക് ഇത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു. ഇതിനു മുൻപ് എവിടെയെങ്കിലും ഇത് നടന്നിട്ടില്ല നമുക്ക് ഉറപ്പ് പറയാൻ വയ്യ. പക്ഷെ എന്തായാലും നമ്മുടെയൊക്കെ അറിവില് കുട്ടികൾ മാത്രം നിയന്ത്രിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.